അതാ അതേ ഇത്തരം നിരീശ്വരവാദികൾക്ക് പറ്റിയത്. അവനിങ്ങനെ ദ്വാരക്കാണ്, ചക്ക താഴോട്ടേക്ക് പോകുമ്പോ പഠിച്ചോനെ താഴോട്ടേക്ക് വീഴുന്നത് മേലോട്ടേക്ക് പോകട്ടെ, ചക്ക കൊന്നിട്ട് മേലോട്ടേക്ക് പോകുന്നില്ല. എന്നിട്ട് വന്നിട്ട് പറയാണ്, പഠിച്ചോനെ ഞാൻ എത്ര കാലായി എന്നോട് ദ്വാരക്കുന്നു, എന്റെ വീട്ടിലെ ചക്ക ഒന്ന് മേലോട്ടേക്ക് പോകാൻ, ഇതുവരെ മേലോട്ട് പോയില്ലല്ലോ, അതുകൊണ്ട് ഇസ്ലാം ശരിയില്ല. ആദ്യം കേട്ടപ്പോ തോന്നിയില്ലേ അല്ലേ, പഠിച്ചവനോട് എത്ര കാലമായി ചോദിക്കുന്നു. ഞാനും അങ്ങനെ കുറെ കാലമായി ചോദിക്കുന്നു. നമ്മൾ അവക്കാർച്ച അധികം ഒന്നും ചോദിക്കില്ല, അയാൾ പള്ളിയിലൊന്നും വരലാണില്ല, അയാളെ വീടെല്ലാം വലിയ വീടായല്ലോ. ഏതോ അവക്കർച്ചിട്ട് ഇവിടെ അങ്ങനെ അവക്കർച്ചുണ്ടോന്ന് എനിക്കറിയില്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ അല്ലേ. അയാളെ വീടെന്തൊരു വെൽപ്പ. ഞാൻ എല്ലാ ദിവസവും അള്ളാഹിനോട് ചോദിക്കും, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. എനിക്ക് പഠിച്ചോൻ തന്നില്ലല്ലോ, ഔക്കർച്ചാക്ക് പഠിച്ചോൻ കൊടുക്കുമ്പോ ഒരു കുറവും കാണിച്ചില്ല, എനക്കാവുമ്പോ പഠിച്ചോൻ എനിക്ക് ഭയങ്കര പിശുക്ക് തന്നെ. മോനെ നിനക്ക് തന്നാ ചിലപ്പോ നീ ചീത്തയായി പോകാനത് കാരണാണ്, ഔക്കർച്ചാക്ക് കൊടുത്ത അയാൾ നന്നാകാനത് കാരണാണ്, അല്ലെങ്കിലോ അയാൾക്ക് കൊടുത്തിട്ട് അയാളെ മോശാക്കാൻ അല്ല തീരുമാനിച്ചാണ്, നിനക്ക് തരാതെയാണ് നിന്നെ നന്നാക്കാൻ അല്ല തീരുമാനിച്ചത്. ഉത്തരം കൊടുക്കുന്നവൻ റബ്ബാ, ഉത്തരം കൊടുക്കുന്ന ആളും കൂടി നീയാകാൻ പോകരുത് എന്നാ ഞാൻ പറഞ്ഞത്. ചോദിക്കാനേ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ. കൊടുക്കുന്ന റബ്ബ് അല്ലാ, അവൻ തരുന്നത് എനിക്ക് ഖൈറാണെന്ന് വിശ്വസിക്കാൻ കഴിയണം. വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. ഏത് ഖൈറും ശർറും പടച്ചു കൊടുക്കുന്ന റബ്ബ് അവനാണല്ലോ ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മളെ കണ്ണ് നോക്കുമ്പോൾ ഇവിടെയാണ് കാണാനുള്ളത് അല്ലേ?